വീഡിയോയിലേക്കല്ലേ സാർ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ പറയാൻ പോകുന്നതല്ല, നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് വെച്ചാൽ നമ്മൾ ആ സില്ലി റോയലാണ്. ഓക്കെ, അപ്പം നമ്മൾ ആ സില്ലി റോയൽ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ സില്ലി റോയൽ എത്തിയിട്ടുണ്ട്. ഫ്രീ. ഓക്കെ, നമുക്ക് ലക്കി സ്പിൻ എടുക്കാം. ഓക്കെ, ലക്കി സ്പിൻ എടു devil horn. Oh nice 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 bro. Okay, നമുക്ക് ഇവിടെ ഇൻവെൻട്രി ഏതിലാണ് ഗൈസ് വെക്കേണ്ടത്? ഡെവിൾ ഹോൺ റെൻ്റൊക്കെ എടുക്കാൻ പറ്റും ഗൈസ്. ആ hat hat we are devil. ഇത് നമുക്കുണ്ട്, ഇത് നമുക്കില്ല. പക്ഷെ ഇത് നൈസായിരുന്നു കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മൾ ഡെവിളാണ് ഇനി. ഓക്കെ, പക്ഷെ നമ്മൾ സില്ലിയാക്കി മിക്കതിലും. ഓക്കെ, നമുക്ക് ഗെയിമിലോട്ട് കടക്കാം. Quick lobby. Okay, hide and seek വേണോ? മർഡർ മിസ്റ്ററി മതി. റാൻഡം. ഓക്കെ ഓക്കെ ഓക്കെ, പതിനഞ്ച് മിനിറ്റ്, പതിനാല് മിനിറ്റ്, പതിനൊന്ന്, പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂ രണ്ട്. ഓക്കെ, നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഈ എലിമിനേറ്റ് നമ്മൾ ഡെവിളാണ് ഗൈസ്. ഗൈസ്, ഇത് ഞാൻ തോക്കും, ഞാൻ ഉറപ്പിച്ചു പറയാം. ഒരാളെ കൊന്നിട്ടുണ്ട്.
ഓക്കെ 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 ഗൈസ്, നമ്മളൊന്ന് ചെറുതായിട്ട് ഞാൻ പേടിച്ചു പോയി. ഓക്കെ, കാരൊക്കെ പോയി ഗൈസ്. ഇനി എത്ര പേര് കൊല്ലാനുമുണ്ട് അതൊന്നും നമുക്കറിഞ്ഞൂടാ. നമ്മളറിയാതെ നമ്മളെങ്ങോട്ടോ പോകുന്നു ഗൈസ്. ആരെങ്കിലും കൊല്ലാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. ഗൈസ് വീണ്ടും എമർജൻസി മീറ്റിംഗ് വിളിച്ച് ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം. Who is double? Guys, ഞാനല്ല ഗൈസ്. ഓക്കെ, ഞാൻ അർഫത്തിനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അയ്യോ ഗൈസ്, ഇനി ഇനി മൂന്ന് പേരെ കൂടെ മതി ഗൈസ് കൊല്ലാൻ. രണ്ട് ഡബിളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യം സെറ്റാക്കായിരുന്നു. Okay okay okay, set set set.
ഗൈസ് വീണ്ടും ഗൈസ് ഓക്കെ ഗൈസ് വീണ്ടും ഒരു മീറ്റിംഗ് വിളിച്ച് വരുത്തിയേക്കാണ്. ഓക്കെ, നമുക്ക് അർഫാത്തിനെ തന്നെ വീണ്ടും കോട്ട് ചെയ്യാം. ഗൈസ് ഞാൻ പെട്ടു. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതുള്ള നമ്മൾ തോറ്റിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ തോറ്റ് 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 ഗൈസ് നമ്മൾ തോറ്റ്. ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ഡെവിൾ ആവല്ലേ എന്നും പറയണ. പൊട്ടി. ഓ ഗൈസ് ഓക്കെ നമ്മൾ ഗൈസ് നമ്മൾ തോറ്റിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എനിക്ക് തോറ്റാ കുഴപ്പമൊന്നുമില്ല. ഞാൻ വീണ്ടും കളിക്കും. I I need this item, best item. നമുക്ക് ഇത് വാങ്ങിയാലോ? ഇതെങ്ങനെയുണ്ട്? ഒരു സോൾജറിനെ പോലെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമുക്കിനി ഹാറ്റിൽ ഹാറ്റ് മാറ്റി ഹാറ്റ് മാറ്റാം. ഓക്കെ ഓക്കെ സെറ്റ്. ഇതിന് നൂറ് രൂപ സാൻഡ. ഇതിൻ്റെ ക്രിസ്മസ് ആകുമ്പോൾ ഇത് വാങ്ങാം. ഓക്കെ, ഇത് ബർത്ത്ഡേ നമുക്കിത് വാങ്ങാം. Birthday party. Okay, അങ്ങനെ. ഓക്കെ, അടുത്ത് കളിക്കാം. ഹൈഡ് ആൻഡ് സിക്ക് കളിക്കാം. നമുക്ക് റാൻഡം കൊടുക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട് മാൻ കുറേ പേരുണ്ട്. ഓക്കെ, നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയുണ്ട് നമ്മൾ? Okay, we are silly. Okay, അതുകൊണ്ട് നമ്മൾ നമ്മൾ സില്ലി ആയതുകൊണ്ട് കുഴപ്പമില്ല. സില്ലിയൊക്കെ സില്ലി മാറ്ററാണ്, എളുപ്പമാണ് ജയിക്കാൻ. എനിക്ക് ഇതിവിടെ ഫുൾ ഫസ്റ്റ് നിങ്ങൾ കളിക്കണമെങ്കിലേ ഗൈസ് കൊന്നു കൊന്നു. എങ്ങനെ ഇരിക്കണം? ഓക്കെ, ഇനി നാല് പേരുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചെങ്കിലും ആശ്വാസ ആശ്വാസം ഉണ്ടെന്ന് പറയാം. ഓക്കെ ഓക്കെ, എവിടേക്കാണ് ഗൈസ്? ഗൈസ് ആ ഫില്ല് ചെയ്യും ഗൈസ്. കുറേ പേര് ഓടുന്നുണ്ട്. എനിക്ക് ഡെവിളിൻ്റെ അടുത്ത് ഗൈസ്, ഡെവിൾ ക്വസ്റ്റ് അലേർട്ട്. ഓക്കെ, തൊണ്ണൂറ്റി മൂന്നായിട്ടുണ്ട് ഗൈസ്, തൊണ്ണൂറ്റി മൂന്നായിട്ടുണ്ട്. നമുക്ക് ജയിക്കണോടാ. ഞാൻ നോക്കുമ്പം ഓക്കെ വൺ. ഓക്കെ ഓക്കെ നമുക്ക് ഓക്കെ നമുക്ക് ജസ്റ്റ് നമുക്ക് സബ്സ്ക്രൈബ് ടു സൈ വൈബെക്സ്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എഴുതിയ ടെക്സ്റ്റ്, നമ്മളിപ്പം അയച്ച മെസ്സേജ് നിങ്ങളും കൂടെ ഒന്ന് ചെയ്യണം. എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം നമ്മളാ. ഓക്കെ, ഓക്കെ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. ഓക്കെ, നമുക്കിപ്പം നാൽപ്പത്തൊമ്പതായിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. അപ്പം നിങ്ങൾ ഒരു ഒരു സബ്സ്ക്രൈബറും കൂടെ ആയാൽ നമുക്ക് എങ്ങനെ പോയാലും എങ്ങനെ പോയാലില്ല നമുക്ക് ഒരു അമ്പത് സബ്സ്ക്രൈബറാക്കാം. ഓക്കെ ഓക്കെ നമുക്ക് റാൻഡം എടുക്കാം. ഇത് മർഡർ മിസ്റ്ററിയാണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ ഗെയിമിൽ ഡെവിളായിട്ട് വല്ലതും ഇതായിട്ട് തോന്നി ചിലപ്പം ഡെവിളാക്കി കളയും. അങ്ങനെ ആയിരിക്കും ഞാൻ. Guys guys we are devil. Okay okay, രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ടെങ്കിൽ കുഴപ്പമില്ല, രണ്ടുപേരുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ഒരാൾ പേടിച്ച് ഓടിയിട്ടുണ്ട്. ഓക്കെ, ഒരാളെയും കൂടെ കൊന്നിട്ടുണ്ട്. ഓക്കെ, ഡെവിൾ സ്വിൻ ഗൈസ്. ഇതൊക്കെ അത്ര ഉള്ളു, അതൊക്കെ അത്ര ഉള്ളത്, അതൊക്കെ അത്രയുള്ള ഗൈസ്. നമ്മളടുത്താണ് നമ്മൾ കളി ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഡബിൾ വിൻ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നമുക്ക് അടുത്ത ഇത് നോക്കാം. ഓക്കെ, റെന്റ് ഇത് വേണ്ട, റെന്റ്. ഓക്കെ, ഇനി നമുക്ക് പെറ്റ്സിനെ മേടിക്കാൻ നോക്കാം. എടാ ഇത് പിറ്റ്ബുള്ളല്ലേ? എടാ പിറ്റ്ബുള്ള്. നമുക്ക് ബേസിക് സ്കിന്നുണ്ട്, സ്പെഷ്യൽ സ്കിന്നുണ്ട്, സ്പെഷ്യൽ പെറ്റുണ്ട്, സ്പെഷ്യൽ പോടെന്നാണ് നൈസ് പറയണത്. പോഡ് പോഡ്. ഓക്കെ, നമുക്ക് Okay okay guys, okay നമുക്കിനി നോക്കാം. അയ്യോ ഗൈസ്, നമുക്ക് കുറച്ചും കൂടെ പൈസ വേണം. ഓക്കെ, നമുക്ക് വീണ്ടും ആഡ് ചെയ്യണം. നമുക്ക് ഇപ്പം എത്ര ഗൈസ്, വലിയ വ്യത്യാസമൊന്നും വന്നില്ലേ ഗൈസ്? നമ്മൾ പറ്റിച്ച് ഗൈസ്, നമ്മൾ പറ്റിച്ച് ഗൈസ് ഒരു. ഓക്കെ, കാര്യം ചെയ്യാം, നമുക്കൊന്നും കൂടെ കളിക്കാം. ഇത് നമ്മുടെ ലാസ്റ്റ് കളിയാണ്. അപ്പം നമുക്ക് ഓക്കെ, ഇത് സെലക്ട് ചെയ്യാം. നമ്മൾ ലാസ്റ്റ് കളിയാണ് ഗൈസ്. ഇതെന്താണ് ഗൈസ് ആരും വരാത്തത്? ഓക്കെ, വരുന്നുണ്ട് ആളുകൾ, പതുക്കെ പതുക്കെ വരുന്നുണ്ട്. എപ്പിക് മങ്കി, എപ്പിക് കുഴങ്ങൻ മലയാളത്തിൽ. നമുക്ക് റാൻഡം, നമുക്ക് ഇതെടുത്ത് നോക്കാം ഗൈസ്. ആശീർവാദം ഗൈസ്, അത് കൊള്ളാം ഗൈസ്, ആശീർവാദം. ഇനി എന്തരാ നല്ല നെയ്യാ, അങ്ങനത്തെ കുറേ സംഭവം കിച്ചൺ ഐറ്റംസ് ഉണ്ടാക്കുന്ന കമ്പനീൻ്റെ പേരാണ് ആ വീട്ടിൽ ആശീർവാദം. കൊള്ളാം, കുറച്ച് വെറൈറ്റി പേരൊക്കെ. എനിക്ക് ആ എനിക്ക് കണ്ടിട്ട് തോന്നാം അവൻ ചെറുതായൊരു മലയാളിയാണ്. അബാഷ്. ഓക്കെ, ടർട്ടിൽ നമ്മളൊരിക്കലും ഡബിളാവല്ലോ, ഡബിളാവല്ലേ? ആ, you are silly. Okay, ആരാ ഡബിളെന്ന് നമുക്ക് ഫസ്റ്റ് കണ്ടെത്തണം. അത് തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇത് ലക്ക് വെച്ചാണ് നമ്മളിത് കളിക്കുന്നത്. Okay, emergency meeting. Okay guys, ആശീർവാദാണ്. എനിക്ക് അവരൊന്നും സംശയമുണ്ട് ഗൈസ്. ഓക്കെ, ആര് കൂടുതൽ പേരിടുന്ന കാണാം, നമുക്ക് വോട്ട് ചെയ്യാം.
ഓക്കെ, നമുക്ക് കുറച്ച് സംശയിക്കാനുണ്ട്. ഓക്കെ, സംശയിച്ചേ പറ്റൂ. ഓക്കെ ഗൈസ്, ഈ വോട്ടിങ് കഴിയുന്നതിൽ ഈ വോട്ട് ഞാൻ പറ ഇത് വെക്കണ്ട. ഓ ഈ വോട്ടിങ് വല്ല ഇരുപത് സെക്കൻഡോ വല്ലതും വെക്കണം, അല്ലാതെ പിന്നെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ഇത്ര സമയം വോട്ടിങ്ങിന് മാത്രം. Okay, black biscuit four ninety two ആണ് ഈ നമ്മളെ എമർജൻസി മീറ്റിംഗ് വിളിച്ചത്. Okay, who is the devil? Okay okay ആരും ചത്തില്ല ഗൈസ്. വിനായക്. ഓക്കെ, ആ ഒരാൾ ചത്ത്. കരുനാക്കാണെന്ന് തോന്നുന്നു ഗൈസ്. ഒരാൾ ചത്ത്. ചത്തതാണോ സ്കിപ്റ്റാണോ എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ ഗൈസ്, ഗൈസ് എന്തിനു പറ്റി ഗൈസ്? ഗൈസ് ഓക്കെ ഗൈസ് സൂക്ഷിച്ചാലേ പറ്റൂ. ആ ആ ആ ആ ആ ഓക്കെ, കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ. ഗൈസ് ഗൈസ് സൂക്ഷിച്ചോ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. Okay guys, double win. Okay, അപ്പോൾ ഗൈസ് നമ്മളെല്ലാവരെയും കൊന്നിട്ടുണ്ട്. ഡബിള് ഡബിൾ ജയിക്കുകയും ചെയ്തിട്ടുണ്ട്, നമ്മളെ തോക്കുകയും ചെയ്തു. ഓക്കെ ഓക്കെ അപ്പം നമ്മളെ വീഡിയോ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളെ ലെവൽ കൂടിയിട്ടുണ്ട്. Okay okay claim rewards. Okay, ഒരു ക്ലെയിം സ്കിൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.